നക്ഷത്രപ്പുളി പറിക്കാനായിട്ട് ഇറങ്ങിയതാണ്. നക്ഷത്രപ്പുളി ഉണ്ടാകുമ്പോൾ ഒരുപാടുണ്ടാവും. കുറച്ച് അച്ചാറിടും, പിന്നെ കുറച്ച് ഉപ്പിലൊക്കെ ഇട്ട് വെക്കും, പിന്നെ കുറച്ച് കഴിക്കും. പക്ഷെ എന്നാലും ഒരുപാട് വെറുതെ പോകാറുണ്ട്. എന്നാൽ ഈ വർഷം നമുക്ക് വൈനിട്ട് നോക്കിയാലോ എന്ന് വിചാരിച്ചിട്ട് മൊത്തം നക്ഷത്രപ്പുളി പറിക്കാനായിട്ട് ഇറങ്ങിയതാട്ടോ. ഒരുപാടുണ്ടായിരുന്നു അതിൽ. പക്ഷെ നമ്മൾ മരത്തിൽ കയറുമ്പോൾ തന്നെ കുറേ കൊഴിഞ്ഞു പോയിട്ടായിരുന്നു പഴുത്തിട്ട്. പിന്നെ പച്ചയും പഴുത്തതൊക്കെ പറിച്ചെടുത്തു. കൂടുതലും നമ്മൾ പച്ചയാണ് കേട്ടോ വൈനിടാനായിട്ട് പോകുന്നത്. പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു, എല്ലാവരും കൂടെ കൂടി അത് പെറുക്കിയെടുത്തു. ഒരു പച്ച നെറ്റി പിടിച്ചിട്ട് കുലുക്കിയിടുവാണ് കേട്ടോ കൂടുതലും ചെയ്തത്. വീട്ടിൽ കൊണ്ടുവന്നിട്ട് അതൊക്കെ ഒരു അത്യാവശ്യം വലുപ്പത്തിൽ തന്നെയാട്ടോ അരിഞ്ഞിടുന്നത്. ഇത് പെട്ടെന്ന് പഞ്ചസാരയൊക്കെ ഇട്ട് വെക്കുവാണെങ്കിൽ വേഗം തന്നെ അതിൽ നിന്ന് വെള്ളം ഇറങ്ങും, വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. നല്ല വലുപ്പത്തിൽ തന്നെയാണ് ഇത് അരിഞ്ഞത്. ഒന്ന് ഒതുങ്ങാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അരിഞ്ഞത്, അല്ലെങ്കിൽ അങ്ങനെ തന്നെ ഇട്ടാലും മതി. ചെറിയ കുപ്പിയിൽ കൊള്ളുന്നുണ്ടായിരുന്നില്ല, രണ്ട് വലിയ കുപ്പിയും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാം അരിഞ്ഞിട്ടു. സാധാരണ അങ്ങാടി മരുന്നൊക്കെ ഇടാറുണ്ട്, ഇതിലൊന്നും ഇട്ടിട്ടില്ല. ഇത് എങ്ങനെയാവുന്നൊന്നും അറിയാത്തതുകൊണ്ടേ പഞ്ചസാര ഇട്ട് അടച്ചു വെച്ചു. 45 ദിവസം കഴിഞ്ഞിട്ട് എടുത്തു. വൈൻ, ചാമ്പയ്ക്ക വൈനൊക്കെ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ നെല്ലിക്ക ഇഷ്ടമൊക്കെ ആണെങ്കിൽ എല്ലാവരും കുടിക്കും. വൈൻ പൊതുവെ എല്ലാവർക്കും വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ കുടിക്കാനായിട്ട്. ആർക്കെങ്കിലൊക്കെ ഞാൻ കൊടുക്കുക ചെയ്യുക. വൈന് എടുത്തു ഒരു 45 ദിവസം കഴിഞ്ഞിട്ട് കുടിച്ചു നോക്കിയപ്പോൾ എനിക്ക് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. പക്ഷേ മാമനൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ അവിടെ നിന്നായിരുന്നു നക്ഷത്രപ്പുളി കൊണ്ടുവന്നേ, അവർക്കൊക്കെ ഇഷ്ടമായി കേട്ടോ. ഒരു വല്ലാത്ത ഒരു ടേസ്റ്റായിരുന്നു.